ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനിവിടെ ഒരു കേക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. Tender coconut cake എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും എടുത്ത ശേഷം മൂന്ന് തവണ നന്നായിട്ട് അരിച്ചെടുക്കുക. നാല് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാൻ. അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഹൈ മോഡിലിട്ട് വേണം ബീറ്റ് ചെയ്തെടുക്കാൻ. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നന്നായി പൊടിച്ചെടുത്തിട്ടുള്ള ഒരു കപ്പ് പഞ്ചസാരയാണ്. കുറച്ച് വീതം ചേർത്ത് കൊടുത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം ഒരു ടീസ്പൂൺ മിൽക്ക് എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ മോഡിലിട്ട ശേഷം രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് കുറച്ച് വീതം ഇട്ട് കൊടുത്ത് ലോ മോഡിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. സ്പാച്ചുല ഉപയോഗിച്ച് മിക്സ് ചെയ്ത് കൊടുത്താലും മതിയാവുന്നതാണ്. ഓവറായി മിക്സ് ചെയ്യുകയോ ബീറ്റ് ചെയ്യുകയോ ചെയ്യരുത്, എന്നാൽ കേക്ക് ശരിയായി വരത്തില്ല. നേരത്തെ തന്നെ കേക്ക് മോൾഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അല്പം ബട്ടർ തേച്ച ശേഷം ബട്ടർ പേപ്പറൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കുക. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രീ ഹീറ്റഡ് ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത്തഞ്ച് മിനിറ്റാണ് ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ട് മൂന്ന് തവണ ടാപ്പ് ചെയ്ത് അതിൻ്റെ ബബിൾസൊക്കെ കളഞ്ഞെടുക്കുക. കേക്ക് നല്ലപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയ ശേഷം അത് കട്ട് ചെയ്തെടുക്കാം. കേക്ക് നന്നായി ചൂടാറുന്നതിന് മുന്നേ കട്ട് ചെയ്തെടുത്താൽ കേക്കൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് നന്നായിട്ട് ചൂടാറിയ ശേഷം കട്ട് ചെയ്യാൻ പറയുന്നത്. ഞാൻ മൂന്ന് ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് കരിക്കൻ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയും ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നല്ലപോലെ ചൂടാറിയ ശേഷം എടുക്കുക. ഇനി ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൗൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ക്രീം പെട്ടെന്ന് മെൽറ്റായി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. ഹൈ മോഡിലിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഒരു മിക്സിയിലേക്ക് കരിക്കിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കരിക്കിൻ്റെ പൾപ്പാണ് എടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഒഴിച്ച ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു കഷ്ണം കരിക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇതിലേക്ക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഷുഗർ സിറപ്പ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഷുഗർ സിറപ്പ് നന്നായി ചൂടാറിയ ശേഷം മാത്രമേ കേക്കിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വൺ ആൻഡ് ഹാഫ് കെ ജിയുടെ കേക്ക് ബേസാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അല്പം ക്രീം ചേർത്ത് കൊടുത്ത ശേഷം അതിന് മുകളിലേക്ക് കേക്കിൻ്റെ ഒരു ലെയർ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഷുഗർ സിറപ്പ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ക്രീം എടുത്ത ശേഷം അതിന് മുകളിലേക്ക് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സൈഡിലേക്ക് കുറച്ച് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുള്ളിലേക്ക് വെക്കുന്ന കരിക്കിൻ്റെ മിക്സ് പുറത്തേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതിലേക്ക് കരിക്കിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലേക്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ബദാം നേരത്തെ തന്നെ ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ സെക്കൻഡ് ലെയറിലും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേർഡ് ലെയറിന് മുകളിലേക്ക് ഇതുപോലെ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കേക്കിൻ്റെ മുകളിലും വശങ്ങളിലേക്കുമൊക്കെ നന്നായിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നല്ലപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ക്രീം ബീറ്റ് ചെയ്ത ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതാവും നല്ലത്. ചൂടുകാലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി പോകാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ മുകൾ ഭാഗം കവർ ചെയ്ത് വെക്കാനായി ശ്രദ്ധിക്കുക. ക്രീം മെൽറ്റായി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഷേപ്പൊന്നും ഉണ്ടാവില്ല. ആദ്യം മുകൾ ഭാഗം നന്നായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡിലൊക്കെ ഷേപ്പ് ചെയ്തെടുക്കുക. കേക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്ത ശേഷം അതൊന്ന് സെറ്റാവുന്നതിന് വേണ്ടിയിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ശേഷമാണ് നല്ലപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ഈസിയായി തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. കേക്കെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കേക്ക് വളരെ സിമ്പിളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. കേക്കിൻ്റെ സൈഡിലും മുകളിലേക്കുമെല്ലാം വൈറ്റ് ചോക്ലേറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് മുകളിലേക്ക് കുറച്ച് ഷുഗർ ബോൾസും ഇട്ട് കൊടുക്കുന്നുണ്ട്.
കേക്ക് റെഡിയായിട്ടുണ്ട്. അതിൻ്റെ മുകളിലും സൈഡിലേക്കുമൊക്കെ ഭംഗിക്ക് വേണ്ടി കുറച്ച് ബോൾസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ tender coconut cake റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ഈസിയായി തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.